സ്തനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിനുള്ള 10 ഗോൾഡൻ റൂൾസ്. റൂൾസ് എന്താണെന്ന് പറയുന്നതിന് മുമ്പ് ഇതെങ്ങനെ എനിക്ക് കിട്ടി എന്ന് പറയാം. സ്തനാർബുദം വളരെയധികം വ്യാപകമായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ സ്തനങ്ങളിലുണ്ടാകുന്ന പലതരം മുഴകളെക്കുറിച്ചും വ്യത്യാസങ്ങളെക്കുറിച്ചുമൊക്കെ ഒരുപാട് സ്ത്രീജനങ്ങൾ നമ്മുടെ വീഡിയോസിന് താഴെ വന്ന് സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഈ സംശയങ്ങൾ ഞാൻ എൻ്റെ ഡോക്ടറിനോട് ചോദിച്ചപ്പോൾ എൻ്റെ ക്യൂരിയോസിറ്റി കൊണ്ട് അദ്ദേഹം നമുക്ക് സമ്മാനിച്ചതാണ് ഈ 10 golden rules. നമ്മുടെ സ്തന സംരക്ഷണത്തിന് ഈ ഗോൾഡൻ റൂൾസ് ഒരു വഴികാട്ടിയായി തീരും എന്നുള്ളത് ഉറപ്പാണ്. ഈ വീഡിയോ മുഴുവനായും കാണുക. ഇതിലേത് റൂളാണ് നിങ്ങളുടെ ശരീരത്തിന് അനുയോജ്യമായിട്ടുള്ളത് എന്ന് നിങ്ങൾ തന്നെ കണ്ടെത്തുക. റൂൾ നമ്പർ 1, നിങ്ങളുടെ സ്തനങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള നിറവ്യത്യാസം, അതൊരു പക്ഷേ ഒരു ചെറിയ സ്പോട്ടിലായിരിക്കാം, അല്ലെങ്കിൽ മൊത്തത്തിലായിരിക്കാം. സ്തനങ്ങളുടെ ആകൃതിയിലും ഷേപ്പിലും ഉണ്ടാകുന്ന വ്യത്യാസം, സ്തനങ്ങളുണ്ടാകുന്ന മുഴകൾ ചെറുതോ വലുതോ, ഒരുപക്ഷെ അത് വേദനയോടെയും വരാം, വേദന ഇല്ലാതെയും വരാം. സ്തനങ്ങളുണ്ടാകുന്ന ഇറിറ്റേഷൻ, ചൊറിച്ചിൽ, അതുപോലെ തന്നെ കക്ഷത്തുണ്ടാകുന്ന തടിപ്പുകൾ, ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ഡോക്ടറിനെ കാണുക. റൂൾ നമ്പർ 2, സ്തനങ്ങളിലെ നിപ്പിള് അതീവ ശ്രദ്ധ ആവശ്യമുണ്ട്. നിപ്പിള് ഉള്ളിലേക്ക് അകത്തേക്ക് വലിഞ്ഞാണോ ഇരിക്കുന്നത്? നിപ്പിളിലെ വേദനയോ നിറവ്യത്യാസമോ നിപ്പിളിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഡിസ്ചാർജോ ഉണ്ടാകുന്നുണ്ട് എങ്കിൽ തീർച്ചയായും ഡോക്ടറിനെ കാണുക. റൂൾ നമ്പർ 3, ഒരിക്കൽ ഡോക്ടറിനെ കാണിച്ച് വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്ന ചില മുഴകൾ വർഷങ്ങൾ കഴിയുമ്പോൾ പ്രശ്നക്കാരാകാറുണ്ട്. അതുകൊണ്ട് ഇടവിട്ടുള്ള ചെക്കപ്പ് ചെയ്യുക. ചിലരുണ്ട് ഒരിക്കൽ ഡോക്ടറിനെ കാണിച്ചു എന്ന് പറഞ്ഞ് പിന്നീട് ഒരിക്കലും ഡോക്ടറിനെ കാണാൻ പോകാത്തവർ. അത് ശരിയല്ല. ഇടവിട്ടുള്ള ചെക്കപ്പ് ചെയ്ത് സേഫ് ആണെന്ന് ഉറപ്പുവരുത്തുക. റൂൾ നമ്പർ 4, മാസത്തിൽ ഒരിക്കലെങ്കിലും സ്വയം പരിശോധന നടത്തുക. പീരീഡ്സ് കഴിഞ്ഞ് അടുത്ത ആഴ്ചയാണ് സ്വയം പരിശോധനയ്ക്ക് ഏറ്റവും ഉചിതമായ സമയം. പീരീഡ്സിൻ്റെ സമയത്ത് നമ്മുടെ സ്തനങ്ങളിൽ ചെറിയ സ്വെല്ലിപ്പ്, തടിപ്പൊക്കെ ഉണ്ടാവാറുണ്ട്. ഇത് പല സ്ത്രീകളും മുഴകളാണെന്ന് തെറ്റിദ്ധരിക്കാറുണ്ട്. അതുകൊണ്ടാണ് പീരീഡ്സ് കഴിഞ്ഞ് അടുത്ത ആഴ്ചയാണ് സ്തന പരിശോധനയ്ക്ക് ഏറ്റവും ഉചിതമായ സമയം എന്ന് പറയുന്നത്. ഇനി ആർത്തവം നിലച്ച സ്ത്രീകളാണെങ്കിൽ അവർക്ക് മാസത്തിൻ്റെ ആദ്യ ദിവസങ്ങളിൽ പരിശോധിക്കാം. എങ്ങനെയാണ് സ്വയം പരിശോധിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് വളരെ വ്യക്തമായ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും കാണുക. റൂൾ നമ്പർ 5, സ്തനങ്ങളിലുണ്ടാകുന്ന എല്ലാ മുഴകളും ക്യാൻസറിന് കാരണം ആകുന്നില്ല. പ്രശ്നക്കാരല്ലാത്ത ഒരുപാട് മുഴകളും സ്തനങ്ങളിൽ ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് സ്തനങ്ങളിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു തടിപ്പോ മുഴയോ കണ്ട ഉടനെ പാനിക്കായി സ്വസ്ഥത നഷ്ടപ്പെടുത്തരുത്. പകരം ഡോക്ടറിനെ കണ്ട് സംശയ നിവാരണം നടത്തുകയാണ് വേണ്ടത്. റൂൾ നമ്പർ 6. ഇനി ഒരു വിഭാഗം ആൾക്കാരുണ്ട് ഡോക്ടറിനെ കാണാൻ പേടിയോ മടിയോ ഒക്കെ ഉള്ള ആൾക്കാർ. ഡോക്ടറിനെ കണ്ടാൽ എനിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് കണ്ടുപിടിച്ചാലോ എന്ന് പേടിച്ചിട്ട് വർഷങ്ങളായി സ്തനങ്ങളിൽ മുഴയും കൊണ്ട് നടക്കുന്നവരുണ്ട്. ദയവ് ചെയ്ത് ഇത് ചെയ്യാതിരിക്കുക. ഈ ടെൻഷനും സ്ട്രെസ്സും തന്നെ മതിയാവും നമുക്ക് മറ്റു പല രീതിയിലുള്ള അസുഖങ്ങളും ഉണ്ടാക്കാം. ഡോക്ടറെ കാണാതെ ആദി കയറ്റി പല രീതിയിലുള്ള അസുഖങ്ങൾ ഉണ്ടാകുന്നതിനേക്കാളും ഉചിതമാണ് ഡോക്ടറിനെ കണ്ട് മനസ്സമാധാനം ഉറപ്പുവരുത്തുന്നത്. റൂൾ നമ്പർ 7. സ്തനങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ വ്യത്യാസമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ ഓരോ സ്ത്രീയും സ്വന്തം സ്തനങ്ങളെക്കുറിച്ച് പരിചിതരായിരിക്കണം. ഓടി നടന്ന് വീട്ടുകാരുടെയും കുടുംബക്കാരുടെയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നതിനിടയ്ക്ക് സ്വന്തം ശരീരം ശ്രദ്ധിക്കാതെ ഇരിക്കരുത്. സ്വന്തം സ്തനങ്ങൾ എങ്ങനെയാണെന്ന് അറിഞ്ഞാൽ മാത്രമേ സ്തനങ്ങളിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു വ്യത്യാസമുണ്ടായാൽ അത് പെട്ടെന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കൂ. റൂൾ നമ്പർ 8. സ്തനപരിശോധനയ്ക്കായി ഡോക്ടറെ കാണുമ്പോൾ ഡോക്ടർ പറയുന്ന ടെസ്റ്റുകളും പരിശോധനകളും ചെയ്യാൻ മടിക്കരുത്. അവിടെ സമയനഷ്ടം, ധനനഷ്ടം എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറാനോ ഡോക്ടറിനെ പറ്റിക്കാനോ ശ്രമിച്ചാൽ പറ്റിക്കപ്പെടുന്നത് നമ്മളായിരിക്കും, നമ്മുടെ ആരോഗ്യമായിരിക്കും. ഈ ചെറിയ ചെറിയ നഷ്ടങ്ങൾ നമ്മുടെ ആരോഗ്യത്തിന് വലിയ ലാഭമായിരിക്കും എന്ന് എനിക്ക് ഉറപ്പിച്ചു പറയാൻ സാധിക്കും. കാരണം ഞാൻ ഇപ്പോൾ ഈ വേദനയിലൂടെ കടന്നു പോവുകയാണ്. ഈ അസുഖത്തിലൂടെ കടന്നു പോകുമ്പോഴത്തേക്ക് എന്തുമാത്രം കാശാണ് ചെലവാകുന്നത് എന്ന് വളരെ വ്യക്തതയുള്ളത് കൊണ്ടാണ് ഈ ചെറിയ നഷ്ടങ്ങളെ വലിയ നഷ്ടങ്ങളായി കാണരുത് എന്ന് പറയുന്നത്. പലതരത്തിലാണ് നമ്മുടെ ശരീരത്തിൽ മുഴകൾ ഉണ്ടാവുന്നത്. എൻ്റെ കാര്യം പറഞ്ഞാൽ എനിക്ക് മുഴയുണ്ടായി രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ എനിക്ക് കണ്ടുപിടിക്കാൻ സാധിച്ചു. വളരെ ചെറിയൊരു സ്പോട്ട് ഉണ്ടായിരുന്നു. പക്ഷേ ഒരു രണ്ടോ മൂന്നോ ആഴ്ചയ്ക്കുള്ളിൽ അത് മൂന്നാമത്തെ സ്റ്റേജിലേക്ക് അത്രയും വളർന്നു കഴിഞ്ഞിരുന്നു. പലതരത്തിലുള്ള മുഴകളാണ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഒന്ന് കണ്ടുപിടിച്ചാൽ എത്രയും പെട്ടെന്ന് തന്നെ ഡോക്ടറിനെ കാണിക്കുകയും ഡോക്ടർ പറയുന്ന ടെസ്റ്റ് എന്താണെന്ന് വെച്ചാൽ അത് അപ്പോൾ തന്നെ ചെയ്യാനും ശ്രമിക്കുക. സ്തന പരിശോധന നടത്തുമ്പോൾ കുഴപ്പമൊന്നുമില്ല എന്നറിയുമ്പോൾ ആശ്വാസവും, ഇനി അഥവാ എന്തെങ്കിലും കുഴപ്പമുണ്ട് എങ്കിൽ അത് തുടക്കത്തിൽ തന്നെ തിരിച്ചറിയാനും സാധിക്കും. ദ്രുതഗതിയിൽ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാനും അതുകൊണ്ട് തന്നെ രോഗശമനം സാധ്യമാവുകയും ചെയ്യും. Rule number 9.
ഫാമിലിയിൽ ആർക്കെങ്കിലും ക്യാൻസറിൻ്റെ ഹിസ്റ്ററി ഉണ്ട് എങ്കിൽ കുറച്ചധികം ജാഗ്രത പാലിക്കുക, ശ്രദ്ധിക്കുക. ഭയമല്ല, ജാഗ്രതയാണ് വേണ്ടത്. ഫാമിലിയിൽ ഹിസ്റ്ററി ഉള്ള സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ 35 വയസ്സ് കഴിയുമ്പോഴത്തേക്ക് ഇടയ്ക്ക് മാമോഗ്രാം ചെയ്ത് സേഫ് ആണെന്ന് ഉറപ്പുവരുത്തുക. ഇനി ഫാമിലിയിൽ ഹിസ്റ്ററി ഇല്ലാത്തവരാണെങ്കിൽ ഒരു 40-45 വയസ്സാകുമ്പോഴത്തേക്ക് 2 വർഷത്തിന് ഇടയ്ക്കെങ്കിലും മാമോഗ്രാം ചെയ്യാൻ ശ്രമിക്കുക. റൂൾ നമ്പർ 10, എല്ലാത്തിലുപരിയായി കൃത്യമായ വ്യായാമം ശീലമാക്കുക. എല്ലാ ദിവസവും ഒരു അരമണിക്കൂറെങ്കിലും എക്സസൈസ് ചെയ്യുക. ഒന്നും ചെയ്യാൻ പറ്റിയില്ലെന്നുണ്ടെങ്കിൽ നടക്കാനെങ്കിലും പോവുക. അതുപോലെ തന്നെ സമീകൃത ആഹാരം ശീലമാക്കുക. നമുക്കറിയാം എന്താണ് നല്ല ആഹാരമെന്നും എന്താണ് ജങ്ക് ഫുഡെന്നും. അപ്പോൾ നല്ല ആഹാരം സ്വീകരിക്കുക. അതുപോലെ തന്നെ ആഹാരം ചൂടാക്കി പ്ലാസ്റ്റിക് പാത്രങ്ങൾ അടച്ചു വയ്ക്കാതിരിക്കുക. ആങ്സൈറ്റിയും സ്ട്രെസ്സും ഒക്കെ ഒഴിവാക്കി മനസ്സിനെ ശാന്തവും സമാധാനപൂർണവുമാക്കി വെക്കുക. നമ്മുടെ നിയന്ത്രണത്തിലല്ലാത്ത ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചുറ്റും ഉണ്ട് എങ്കിലും നമ്മളാൽ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെങ്കിലും നമുക്ക് ചെയ്യാം. ഒന്നോർക്കുക, ആരോഗ്യമാണ് ഏറ്റവും വലിയ സമ്പത്ത്. ആരോഗ്യ സംരക്ഷണം ഉറപ്പുവരുത്തേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്.